ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
Sreekrishna ജയന്തിയോടനുബന്ധിച്ച് വിവിധ മേഖലകളിൽ നടത്തിയ ശോഭായാത്ര ആകർഷകമായി. കുണ്ടന്നൂർ, ചിറ്റണ്ട, കുമ്പളങ്ങാട് ക്ഷേത്രങ്ങളിലേക്ക് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ശോഭായാത്രകൾ സംഘടിപ്പിച്ചത്. നിരവധി കുരുന്നുകൾ ഗോപികൃഷ്ണന്മാരായി ശോഭായാത്രയിൽ പങ്കെടുത്തു. ചിറ്റണ്ട പടിഞ്ഞാറ്റുമുറി വൃന്ദാവൻ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീ ശങ്കരമംഗലം ശിവക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര നടത്തി. തൃക്കണപതിയാരം വൃന്ദാവൻ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര നടത്തി. മതസൗഹാർദ്ദം വിളിച്ചോതി ചിറ്റണ്ട ബദ്രിയ മസ്ജിദ് ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയ്ക്ക് മധുരം വിതരണം ചെയ്തു. ചിറ്റണ്ട ബദ്രിയ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹല്ല് സെക്രട്ടറി എൻ എ ഹനീഫ, മസ്ജിദ് പ്രസിഡന്റ് പി എ അഷറഫ്, മുഹമ്മദ് മുസ്ലിയാർ, ഹക്കീം ചിറ്റണ്ട, വി കെ ഫാസിൽ എന്നിവർ നേതൃത്വം നൽകി. മുണ്ടത്തിക്കോട് ബാലഗോകുലത്തിന്റെ ശോഭായാത്ര കല്ലടി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചു. മുണ്ടത്രക്കാവ് ക്ഷേത്ര പരിസരത്ത് ഘോഷയാത്ര സമാപിച്ചു. വിശ്വപൂജിത നൃത്ത കലാക്ഷേത്രം അവതരിപ്പിച്ച കൃഷ്ണ രാധ ഗോപിക നൃത്തം ശോഭായാത്രയ്ക്ക് കൊഴുപ്പുകൂട്ടി. യാത്രയിൽ നൂറുകണക്കിന് കുട്ടികൾ വേഷം കെട്ടി അണിനിരന്നു. സമാപനത്തിൽ ഉറിയടി, വഴുക്കൽ മരം കയറൽ, പ്രസാദ വിതരണം, സമ്മാനദാനം എന്നിവ നടന്നു. രഞ്ജിത്ത്, സതീശൻ തുണ്ടത്തിൽ, പ്രസാദ് ഇയാനിക്കാട്ടിൽ, ഷാജി നേടിയെടുത്ത്, സുനിൽ, പ്രജിൽ എന്നിവർ നേതൃത്വം നൽകി. തൃക്കണപതിയാരം വൃന്ദാവൻ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഘോഷയാത്രയ്ക്ക് നിരവധി പേർ പങ്കാളികളായി. ശിവജി ബാലഗോകുലം കൊടുമ്പ്, ജനനി ബാലഗോകുലം കൊടുമ്പ്, വിവേകാനന്ദ വരമ്പത്ത് പീടിക കാഞ്ഞിരക്കോട്, വിവേകാനന്ദ കാഞ്ഞിരക്കോട്, ബാലഗോകുലം തൃക്കണപതിയാരം, എരിഞ്ഞിക്കൽ ബാലഗോകുലം എന്നീ ശോഭായാത്രകൾ കുണ്ടന്നൂർ ചുങ്കത്ത് സംഗമിച്ച് ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയായി എത്തി. തുടർന്ന് വിവിധ മത്സരങ്ങൾ നടത്തി മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നിരവധി ഗോപികമാരും ശ്രീകൃഷ്ണ വേഷം ധരിച്ചവരും ശോഭായാത്രയിൽ പങ്കാളികളായി. കുമ്പളങ്ങാട് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര കുമ്പളങ്ങാട് പള്ളിമണ്ണ ശിവക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് വിവിധ മത്സരങ്ങൾ നടന്നു. മത്സര വിജയികൾക്ക് സമ്മാനം നൽകി. ഘോഷയാത്രയിൽ അണിചേർന്നവർക്ക് പള്ളിമണ്ണ ശിവക്ഷേത്ര സമിതിയുടെ നേതൃത്വത്തിൽ മധുരം നൽകി.